ഇന്ന് വരൂ. വരാം. അന്ന് രാത്രിയിൽ വീട്ടിലുള്ള എല്ലാവരും ഉറങ്ങിയപ്പോൾ അവൾ പതുക്കെ കിടക്ക വിട്ടെഴുന്നേറ്റു. ചാത്തൂട്ടി ആശാന്റെ മകൾ മൗനിയെ കുഞ്ഞുകുട്ടൻ അവൻ സന്ധിക്കാറുള്ള ചായ്പിലേക്ക് അന്ന് രാത്രി ക്ഷണിച്ചിരുന്നു. കുറച്ചു നാളായി മൗനിയും ആ മാധുര്യത്തിൻ രുചിയിൽ തന്നെ തന്നെ മറന്നുപോയിരുന്നു. പൊന്തക്കാട്ടിനുള്ളിലും കയ്യാലയിടുക്കിലും ആളൊഴിഞ്ഞ ആ പൊളിഞ്ഞ കെട്ടിടത്തിന്റെ ചായ്പിലും അവർ സമ്മേളിച്ചു. അവരുടെ പ്രേമം വഴിവിട്ടു പോകുന്നത് അവർ അറിഞ്ഞില്ല. ഒരു കാര്യം വ്യക്തമാണ്, അവർ തമ്മിൽ ആത്മാർത്ഥമായി പ്രണയിക്കുന്നു. പ്രേമത്തിന്റെ ആത്മതത്വമോ പരിശുദ്ധിയോ ഒന്നും അറിയാത്ത പാവം നാട്ടുമ്പുറത്തുകാരായ കമിതാക്കളാണവർ. എന്നാലും ഏതു പ്രേമത്തിന്റെയും ആത്യന്തിക സാരമായ സംഗമേച്ഛ അവരിൽ നേരത്തെ ജനിച്ചു എന്നത് ഒരു കുറവായി അവർ കണ്ടില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞൂട്ടൻ വിളിക്കുമ്പോൾ രാവെന്നോ പകലെന്നോ നോക്കാതെ അവൾ ഇറങ്ങിപ്പോയിക്കൊണ്ടിരുന്നു. അവന്റെ ചൂടും ചൂരുമേറ്റവൾ തുറന്നുവെച്ച അടുക്കളവാതിൽ വഴി വന്നു കയറി ഉറങ്ങുമ്പോൾ ചിലപ്പോൾ നേരം പുലരാനായിട്ടുണ്ടാവും. ദിവസങ്ങൾ ചെല്ലുന്തോറും വിഷാർത്തരായ കരിനാഗങ്ങളെപ്പോലെ ശേൽക്കാരത്തോടെ ചുറ്റിപ്പിണഞ്ഞ് ലഹരി നുണഞ്ഞ് മതോന്മത്തരായി തീർന്നു. കുഞ്ഞൂട്ടൻ പറഞ്ഞ ചായ്പിൽ അവളെത്തി. 19 വയസ്സാണെങ്കിലും അവളെ കാണാൻ ഇപ്പോഴും ഒരു 16-കാരിയുടെ മട്ടാണ്. അത്രയേ ഭാരമുള്ളൂ. പുഷ്പം പോലെ കുഞ്ഞൂട്ടൻ അവളെ പൊക്കിയെടുത്ത് പുല്ലുകൊണ്ടുണ്ടാക്കിയ മെത്തിയിലേക്ക് വലിച്ചിട്ടു. വസ്ത്രങ്ങൾ ഊരി വലിച്ചെറിഞ്ഞു. ആവേശത്തോടെ ആലിംഗനം ചെയ്തു. അവളുടെ തുടയെടുക്കുകളിൽ അവന്റെ കുഞ്ഞിപ്പല്ലുകൾ മൃദുവായി അമർന്നപ്പോൾ അവൾ ഒന്ന് പുളഞ്ഞു. കാമത്തിന്റെ മൂർത്തിമത് ഭാവത്തിൽ ആ ഒരു നിമിഷം അവർ അലിഞ്ഞൊന്നായി. ആദ്യത്തെ ആവേശം ഒന്നടങ്ങിയപ്പോൾ അവർ സംസാരിച്ചു തുടങ്ങി. കുഞ്ഞൂട്ടൻ എപ്പോഴും എന്നെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നത്? മൗനി അല്പം ആശങ്കയോടെ ചോദിച്ചു. 8ാം ക്ലാസ് തോറ്റ അവൻ ഇപ്പോൾ കൂലിപ്പണിയാണ് ചെയ്യുന്നത്. വീട്ടിൽ കൊണ്ടുപോയി മൗനിയെ പോറ്റാനൊക്കെ അവന് കഴിയും. അതാ മൗനി ചോദിച്ചത്. പക്ഷെ മൗനിയുടെ അച്ഛൻ ചാത്തൂട്ടി ആശാൻ അവന്റെ പേടി സ്വപ്നമാണ്. ചാത്തൂട്ടി ആശാൻ ആ നാട്ടിൽ കുഞ്ഞൂട്ടന്റെ കുടുംബത്തേക്കാൾ ഉയർന്ന നിലയിലാണ്. സ്വതവേ മടിച്ചിയും പഠനത്തിൽ അലസതയുമുള്ള മൗനിക്കും 10ാം ക്ലാസ്സിനപ്പുറം പഠിക്കാൻ പറ്റിയിട്ടില്ല. മൗനിയുടെ ചോദ്യം കേട്ട് നെടുവീർപ്പിട്ടുകൊണ്ട് കുഞ്ഞൂട്ടൻ പറഞ്ഞു, നിന്റെ അപ്പൻ ചാത്തൂട്ടി ആശാൻ അതിന് സമ്മതിച്ചിട്ട് വേണ്ടേ? എൻ്റെ അപ്പം പറഞ്ഞിട്ടാണോ ഞാൻ ഇവിടെ വന്നത്? നിന്നോടുള്ള വിശ്വാസം കൊണ്ടല്ലേ? അവൾ ചാടിക്കേറി പറഞ്ഞു. ശരിയാണ്, അങ്ങനെ വഴിക്ക് വാ. കുഞ്ഞൂട്ടൻ ഒരു ദിവസം എന്നെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോ, ഞാൻ വരാം. അത് നടക്കുമെന്ന് തോന്നുന്നില്ല. നിന്റെ അപ്പം വീട്ടിൽ കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കും. എന്നാ പിന്നെ നമുക്ക് എങ്ങോട്ടെങ്കിലും ഒളിച്ചോടാം. അത് പറഞ്ഞവൾ പൊട്ടിച്ചിരിച്ചു. കുഞ്ഞൂട്ടനും ആ ചിരിയിൽ പങ്കുചേർന്നു. എന്നിട്ടവൻ അവളുടെ ചെവിയിൽ ഈ കർക്കിടകം കഴിയട്ടെ എന്ന് പ്രേമാർദ്രമായി പറഞ്ഞ് അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. മങ്കമ്മയുടെ വീട്ടിലെ പൂങ്കോഴി കൂവിയപ്പോഴാണ് മൗനിക്ക് സ്ഥലകാല ബോധമുണ്ടായത്. അവൾ വേഗം കുഞ്ഞൂട്ടന്റെ കരവലയത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. അഴിഞ്ഞുകിടക്കുന്ന മുടി വാരിയെടുത്ത് ചുറ്റിക്കെട്ടി ഊരിവെച്ച വസ്ത്രങ്ങൾ തപ്പിയെടുത്തിട്ടു. കുഞ്ഞൂട്ടനോട് യാത്ര പറഞ്ഞ് പാവാടക്കാരി വേഗം വീട്ടിലേക്ക് കുതിച്ചു.
കർക്കിടകം കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം അവർ ആരുമറിയാതെ ഒളിച്ചോടാൻ തീരുമാനിച്ചു. ദൂരെ ഏതെങ്കിലും നാട്ടിലേക്ക് കടന്നു കളയാൻ വേണ്ടി തൊട്ടടുത്ത പട്ടണത്തിലെത്തിയപ്പോൾ തന്നെ അടഞ്ഞ കൂട്ടിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടിയ പറവകളെപ്പോലെ മതി മറന്നു നടന്നു. വിധി വൈപരീത്യം എന്നല്ലാണ്ട് എന്ത് പറയാൻ. റോഡ് ക്രോസ് ചെയ്യുന്ന സമയം മൗനിക്ക് വേഗതയിൽ വന്ന കാറിടിച്ച് അപകടം പറ്റി. ഓടിക്കൂടിയ ആളുകൾക്കൊപ്പം ചോരയിൽ കുളിച്ചു കിടക്കുന്ന മൗനിയെയും കൊണ്ട് കുഞ്ഞൂട്ടൻ ആശുപത്രിയിലേക്ക് കുതിച്ചു. എത്തിയതോ കുഞ്ഞൂട്ടന്റെ ചേച്ചി ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലാണ്. രക്തം ഒരുപാട് പോയിട്ടുണ്ട്. വളരെ റെയറായുള്ള രക്തഗ്രൂപ്പ്. നോക്കിയപ്പോൾ കുഞ്ഞൂട്ടൻ്റേത് അത് തന്നെ. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്നും ഒരു പ്രാവശ്യം എടുക്കാൻ പറ്റുന്ന അത്ര രക്തം എടുക്കേണ്ടി വന്നു. മൗനിയുടെ നില ഗുരുതരമാണ്. ഇനി ഒരു കുപ്പി രക്തം കിട്ടിയേ പറ്റൂ. പക്ഷെ കുഞ്ഞൂട്ടന്റെ സഹോദരിയായ നേഴ്സ് ഇനിയും തന്റെ അനിയന്റെ രക്തമെടുക്കാൻ അനുവദിച്ചില്ല. മൗനിക്കിനിയും ആവശ്യമുള്ളതുകൊണ്ട് അവൻ ചേച്ചി നിർബന്ധിച്ചു. അവളിലെ നേഴ്സും അവളിലെ ചേച്ചിയും ഒരിക്കലും അനുവദിച്ചു കൊടുത്തില്ല. എവിടുന്ന് അന്വേഷിച്ചിട്ടും ഹോസ്പിറ്റലിൽ ആ രക്തം കിട്ടിയില്ല. ഇനി ഒരു കുപ്പിയെങ്കിലും കിട്ടിയില്ലെങ്കിൽ അവളുടെ കാര്യം കഷ്ടത്തിലാണ് എന്ന് ഡോക്ടർമാർ പരസ്പരം പറയുന്നത് കേട്ടു. കുഞ്ഞൂട്ടൻ വേഗം ആ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തിറങ്ങി. മൗനിയുടെ ഒരു സുഹൃത്ത് സൗമ്യ അവിടെ തന്നെ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നത് അവനറിയാം. കുഞ്ഞൂട്ടൻ ആ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. എങ്ങനെയും മൗനി രക്ഷിച്ചേ പറ്റൂ, ജീവൻ നൽകിയിട്ടായാലും അവൻ ഉറച്ചു. അവൻ സൗമ്യയുടെ ഹോസ്പിറ്റലിലേക്ക് എത്തി. മൗനിക്ക് അപകടം പറ്റി ഹോസ്പിറ്റലിലാണെന്നും അവൾക്കല്പം രക്തം വേണമെന്നും തൻ്റെ ഗ്രൂപ്പ് അതിന് യോജിച്ചതാണെന്നും അവിടെ സ്വന്തം ചേച്ചി ഉള്ളതുകൊണ്ട് തൻ്റെ ശരീരത്തിൽ നിന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നും ഒരു കുപ്പി രക്തമെടുക്കാൻ സഹായിക്കണമെന്നും അവൻ ആവശ്യപ്പെട്ടു. പാവം സൗമ്യ അത് വിശ്വസിച്ചു. അവൻ്റെ ശരീരത്തിൽ നിന്നും രക്തമെടുക്കാനുള്ള ഏർപ്പാട് ചെയ്തു. അവൻ്റെ ശരീരത്തിൽ അവസാനത്തുള്ള രക്തവും അങ്ങനെ ആ കുപ്പിയിലേക്ക് വീണു. ഇതിനിടെ സൗമ്യ മൗനിയെ കാണാൻ ഒരുങ്ങിയിറങ്ങി. സൗമ്യ, എത്രയും പെട്ടെന്ന് ഇത് അവിടെ കൊണ്ടു കൊടുക്കൂ, ചേച്ചി എന്നെ കണ്ടാൽ പ്രശ്നമാണ്. അത് കേട്ട് സൗമ്യ ആ ബ്ലഡുമായി മൗനിയുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി. ഒരു കുപ്പി രക്തം കൂടി തക്ക സമയത്ത് കിട്ടിയപ്പോൾ ഡോക്ടേഴ്സിന് സന്തോഷമായി. മൗനി അപകടനില തരണം ചെയ്തു. ബോധം തിരിച്ചു കിട്ടിയിരിക്കുന്നു. കുഞ്ഞൂട്ടൻ്റെ ചേച്ചിക്കും സൗമ്യയ്ക്കും സന്തോഷമായി. സൗമ്യയുടെ ഹോസ്പിറ്റലിൽ രക്തമെടുക്കാൻ കിടക്കുന്ന ബെഡിൽ കുഞ്ഞൂട്ടൻ്റെ അവസാന ബോധവും പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ. അല്പം കഴിഞ്ഞപ്പോൾ സൗമ്യയോട് കുഞ്ഞൂട്ടൻ്റെ ചേച്ചി ചോദിച്ചു, സൗമ്യ, കൃത്യസമയത്ത് എങ്ങനെയാ കുപ്പി ബ്ലഡ് ലഭിച്ചത്? നിങ്ങളുടെ ഹോസ്പിറ്റലിൽ ഇവിടുന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ ഇല്ലെന്നാണല്ലോ പറഞ്ഞത്. ഹോസ്പിറ്റലിൽ നിന്നല്ലടി, ഞാനൊരു കാര്യം പറയാം. നിന്നെ പേടിച്ച് കുഞ്ഞൂട്ടൻ അവിടെ വന്ന് തന്നതാ ആ ബ്ലഡ്. എടി, നീ എന്ത് പണിയാ കാണിച്ചേ? ഇവിടുന്ന് അവൻ്റെ മാക്സിമം ഊറ്റിയെടുത്തിട്ട് ഇനി എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതാണല്ലോ. അയ്യോ, ഇവിടുന്ന് എടുത്തതായിരുന്നോ? അവിടെ വന്നിട്ട് ഫ്രഷ് ആയിട്ട് എടുക്കുന്ന പോലെയാ അവൻ എന്നോട് വർത്താനം പറഞ്ഞത്.
കഷ്ടം, അത് കേട്ട് ഞാൻ പെട്ടെന്ന് ഗ്രൂപ്പ് ടെസ്റ്റ് ചെയ്ത് രക്തമെടുക്കാൻ ഏർപ്പാട് ചെയ്തു. അങ്ങനെയാണ് ഇതെടുത്ത് ഇങ്ങോട്ട് വന്നത്. ഈശ്വരന്മാരെ! കുഞ്ഞൂട്ടൻ്റെ ചേച്ചി നിലവിളിച്ചു. അവർ രണ്ടുപേരും കൊണ്ടുപിടിച്ച് സൗമ്യയുടെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ആ ബെഡിൽ കുഞ്ഞൂട്ടൻ അവിടെ ഡ്രിപ്പിട്ട് കിടക്കുന്നത് കണ്ടു. രക്തം മാറ്റി അബോധാവസ്ഥയിലേക്ക് പോകുന്ന ആ അവസരത്തിൽ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ തക്ക സമയത്തൊരു നേഴ്സ് കണ്ടു. ഒരുപാട് വെള്ളം കുടിക്കാൻ കൊടുത്തു. ഗ്ലൂക്കോസ് ഡ്രിപ്പിട്ടിട്ട് കാര്യക്ഷമമാക്കുന്ന ഇഞ്ചക്ഷൻ നൽകി അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. കുഞ്ഞൂട്ടൻ്റെ ചേച്ചി ആ നേഴ്സിനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ കണ്ണീരൊഴുക്കി. കുഞ്ഞൂട്ടന് ഒന്നും പറ്റാത്തതിനാൽ സൗമ്യയുടെ ആധിയും ഒഴിഞ്ഞു. തൻ്റെ കാമുകിയെ രക്ഷിക്കാനുള്ള അവൻ്റെ പരിശ്രമത്തെ ഒരു കുറ്റമായി കാണാതെ അവർ എല്ലാവരും കൂടി അവനെ അഭിനന്ദിച്ചു. കുഞ്ഞൂട്ടനും മൗനിയും ഒളിച്ചോടാൻ വേണ്ടി പട്ടണത്തിലെത്തിയപ്പോൾ തന്നെ അപകടം പറ്റിയ വിവരങ്ങൾ നാട്ടിലാകെ അറിഞ്ഞു. ആ മാനക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ മാസങ്ങൾക്ക് ശേഷം പരിപൂർണ സൗഖ്യം പ്രാപിച്ചു വന്ന മൗനിയെ കുഞ്ഞൂട്ടന് വിവാഹം ചെയ്തു നൽകി ചാത്തൂട്ടി ആശാൻ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.